നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകുന്നു. ഇതൊരു അഞ്ച് സെന്റും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് മനോഹരമായിട്ടുള്ള പുതിയ വീടാണ് ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണൂ, എന്നാലാണ് പ്രത്യേകിച്ച് മനസ്സിലാവുള്ളൂ. Alathur Kavassery Alathur Kavassery K C P school കഴിഞ്ഞ് കുറച്ച് ദൂരം എന്ന് വെച്ചാൽ കെ സി പി സ്കൂളിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്ററിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റൂട്ട് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായി ചെയ്തിരിക്കുന്ന വീടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, ഒരിക്കൽ കൂടി പറയുന്നു. വൃത്തിയായി വെച്ചിട്ടുണ്ട്. വളരെ വിലക്കമ്മിയായിട്ട് കിട്ടാൻ വെച്ചിരിക്കുന്ന വീട്. നിറയെ വീടുകളുള്ളതെന്ന് വെച്ചാൽ റോട്ടിന്റെ അങ്ങേവശം ഇങ്ങേവശം എല്ലാം നിറയെ വീടുകളുള്ള സൈലന്റായി കിടക്കുന്ന ഏരിയയിൽ കിടിലൻ രണ്ട് bedroom, hall, kitchen, work area എന്ന് വെച്ചാൽ ആ ലെവലിൽ ബോർവെലോട് കൂടി സൂപ്പറായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഏരിയ, യാതൊരു പ്രശ്നമില്ല. കാവശ്ശേരിയിലെ ഏകദേശം കലാമണി പരിസരമാണ്. കലാമണി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ കാവശ്ശേരി ഭാഗത്ത്, ആലത്തൂർ കാവശ്ശേരി ഭാഗത്ത് വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ചുറ്റുഭാഗം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളിൽ നമ്മളെ രണ്ട് ബെഡ്റൂമും കൂടി കറക്റ്റ് ചെയ്തതിന് ശേഷമേ നിങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കിച്ചണിൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. നേരെ സ്റ്റെയർ കേസിൽ നിന്ന് മേലെ കയറി മേലെ കയറിയിട്ട് അവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചുറ്റുഭാഗം കവർ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ വീടും എന്ന് വെച്ചാൽ മേലെ ഉള്ളിൽ തന്നെ സ്റ്റെയർ ഇട്ടത് കൊണ്ട് നമ്മൾക്ക് ഇനി വേണമെങ്കിൽ മേലെ രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്യാൻ പറ്റും. അതും കൂടി നമ്മൾ എടുത്തതിന് ശേഷം വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. എല്ലാം നമ്മൾ എടുത്ത് അഡ്വാൻസ് കൊടുത്ത് എല്ലാം റെഡിയാണെങ്കിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് വേണമെങ്കിൽ തന്നെ ഈ ഇവിടെ രണ്ട് ബെഡ്റൂം കിടിലനായി ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂം, ഒരു വലിയൊരു ഹാള് വേണമെങ്കിൽ ചെയ്യാൻ, ഒരു ബെഡ്റൂം വലിയൊരു ഹാള് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കിടിലനായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ്. അതാണ് ഈ പറയുന്ന നാല് മീറ്റർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അങ്ങേ വശം ഇങ്ങേ വശം നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി അല്ല സോറി ഈ വീട് കിടക്കുന്നത്. രണ്ട് car at a time park ചെയ്യുക, ഷീറ്റും കൂടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ കിടിലനായി ആ സൈഡും വണ്ടി പാർക്ക് ചെയ്യുക, ഈ സൈഡും വണ്ടി പാർക്ക് ചെയ്യാം. മേലെ ഒരു ബെഡ്റൂം ഹാള് സെറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. കിടിലന്റെ അപ്പുറത്ത് കിടക്കുന്ന നോക്കുക. ഐശ്വര്യം ഇന്നത്തെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ സുഖമായിട്ടുള്ള ഒരു മയിലിനെയാണ് അങ്ങേവശത്തെ വീട്ടിൽ സുഖമായി എന്നെ കണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മയിൽ നമ്മൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ താഴത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ടുള്ള ബെഡ്റൂം, കിടിലൻ നല്ല master bedroom bedroom super attach ബാത്റൂമും കൂടി ഇതിലുണ്ട്. രണ്ട് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം കിടിലനായി കിടക്കേണ്ട. എത്ര വലിയ കട്ടിൽ വേണമെങ്കിലും ഇടാം, യാതൊരു പ്രശ്നമില്ല. കിടിലനായിട്ട് കിടക്കുന്നു ബാത്റൂം.
അത്രയും വലുപ്പത്തിലാണ് ടോയ്ലറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമുകളിൽ സുഖമായിട്ട് കിറ്റ് അറ്റാച്ച് ബാത്റൂമും കൂടിയുണ്ട്. അപ്പോൾ വെളിയിലുള്ള യാതൊരു കാരണവശാലും പോകേണ്ട ആവശ്യമില്ല. നല്ലൊരു ഹാള്, ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്ന നല്ലൊരു ഹാളും ഒരു ഡൈനിങ് ടേബിളും ചെയ്യാം. നമ്മൾ ഫ്രണ്ട് തുറന്നിട്ടില്ല. അപ്പോൾ ഫ്രണ്ടിലെ അപ്പുറത്തെ വീഡിയോ നേരത്തെ കാണിച്ചിരിക്കുന്നു. സുഖമായിട്ടുള്ള ഹാള്. അടുത്ത ബെഡ്റൂമും കൂടി കാണിക്കുന്നു. ആ അടുത്ത ബെഡ്റൂമും കാണിക്കുന്നുണ്ട്. അടുത്ത ആ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള അറ്റാച്ച് ബാത്റൂമും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൈ കിട്ടണം എന്ന് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. അഞ്ച് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്.